ഗോത്ര സമൂഹമായ മുതുവാൻ സമൂഹത്തിന്റെ മഹാസമ്മേളനം ചിന്നക്കനാൽ ചെമ്പകത്തൊഴുകുടിയിൽ നടന്നു. ഗോത്ര കലാരൂപങ്ങളുടെ അകമ്പടിയോടെയാണ് 3 ദിവസങ്ങളിലായി മഹാസമ്മേളനം സംഘടിപ്പിച്ചത്. ലോക ആദിവാസി ദിനാചരണത്തിന്റെ ഭാഗമായാണ് ചിന്നക്കനാൽ ചെമ്പകത്തൊഴുകുടിയിൽ 3 ദിവസങ്ങളിലായി മുതുവാൻ സംഗമം സംഘടിപ്പിച്ചത്. കേരളത്തിലെ 140 ഉന്നതികളിൽ നിന്നുള്ള പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുത്തു. ഗോത്ര കലാരൂപമായ കട്ടമുടി മക്കൾ അടക്കമുള്ള കലാരൂപങ്ങളുമായാണ് സംഗമവും വിവിധ പരിപാടികളും സംഘടിപ്പിച്ചത്. വിദ്യാഭ്യാസം, ആരോഗ്യം, പട്ടയം തുടങ്ങിയ വിവിധ വിഷയങ്ങളിൽ മുതുവാൻ സമൂഹം നേരിടുന്ന പ്രശ്നങ്ങൾ ചർച്ച ചെയ്താണ് സംഗമം സംഘടിപ്പിച്ചതെന്ന് മുതുവാൻ ആദിവാസി സമുദായ സംഘം പ്രസിഡന്റ് എം പാൽരാജ് പറഞ്ഞു.
അപ്പോൾ ഞങ്ങളെ ഒരു അവഗണിക്കുന്ന രീതിയാണ് കേരളത്തിലായാലും മറ്റിടങ്ങളിലായാലും കാണുന്നത്. ഇങ്ങനെ പോയാൽ ശരിയാവില്ല. നമ്മൾ വിവിധ പാർട്ടികളിലൊക്കെ ചേർന്നിട്ടുണ്ട്, നമ്മുടെ ആൾക്കാരുണ്ട്. പക്ഷേ വോട്ടിന് മാത്രം വന്നിട്ട് ഒരു കാര്യവുമില്ല. ഇപ്പോ എന്ത് കാര്യത്തിനും നമ്മുടെ കാര്യം ചോദ്യപ്പെടണമെങ്കിൽ അവിടെ ഒരു ചോദ്യചിഹ്നം ആകണം എന്നുള്ള രീതിയോടുകൂടിയാണ് ഞങ്ങൾ ഈ സംഗമം സംഘടന, മുതുവാൻ ആദിവാസി സമുദായ സംഘടന കൂടിയിരിക്കുന്നത്.
മഹാസംഗമത്തോടനുബന്ധിച്ച് നടത്തിയ പൊതുസമ്മേളനം ATDO A Kandaswamy ഉദ്ഘാടനം ചെയ്തു. K Sethuraman IPS, wild life warden Harikrishnan KV തുടങ്ങിയവർ പങ്കെടുത്തു. കുട്ടികൾ മുതൽ വയോധികർ വരെയുള്ളവരുടെ ഉന്നമനം ലക്ഷ്യം വെച്ച് വിവിധ കുടികളിൽ നിന്നുള്ള കാണിമാർ, വനിതകൾ, മുതിർന്നവർ എന്നിവരുടെ സംഗമം പ്രത്യേകം നടത്തി. അടിസ്ഥാന സൗകര്യ വികസനം, സാമ്പത്തിക വികസനം തുടങ്ങിയ വിവിധ വിഷയങ്ങളിൽ സെമിനാറും സംഘടിപ്പിച്ചതായി മുതുവാൻ ആദിവാസി സമുദായ സംഘം ജനറൽ സെക്രട്ടറി ശേഖർ റാം പറഞ്ഞു.
മുതുവാൻ സമുദായ സംഘത്തിന്റെ ആചാരാനുഷ്ഠാന പ്രകാരമുള്ള ആചാരങ്ങളിലൂടെ നമ്മൾ എന്തൊക്കെ ചെയ്തുവോ അതെല്ലാം നമ്മൾ ഇങ്ങോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം ഇവിടെ വനിതാ സംഗമങ്ങൾ എത്തിയിട്ടുണ്ട്. 140 കുടികളിൽ നിന്നുള്ള വ്യക്തികൾ വന്നിട്ടുണ്ട്. ഓരോ കാണിമാര്, തലവന്മാർ വന്നിട്ടുണ്ട്. അതോടൊപ്പം വനിതാ സംഗമം, ഓരോ കുടിയിലുള്ള കാണിമാരുടെ ഒരു സംഗമം, പിന്നെ നമ്മൾ സാമൂഹികമായിട്ട് നമുക്ക് നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള സംഗമങ്ങൾ, ഇങ്ങനെ കുറേയേറെ നമ്മൾ ചർച്ചകളിലൂടെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇതാണ് മുതുവാ സംഘത്തിലൂടെ ഒരു ലക്ഷ്യത്തിലേക്ക്, ലക്ഷ്യാത്മബോധത്തിലേക്ക് നമ്മൾ മാറാനുള്ള സംവിധാനം നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
വിവിധ തലങ്ങളിലെ ഉന്നമനത്തിന് ഒപ്പം തനത് ഭാഷയുടെയും കലാരൂപങ്ങളുടെയും ഉന്നമനവും ലക്ഷ്യം വെച്ചാണ് മഹാസംഗമം സംഘടിപ്പിച്ചത്.